നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആദ്യമേ തന്നെ നിങ്ങളോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, ഈ വീഡിയോ നിങ്ങൾ ദയവായി ഷെയർ ചെയ്യണം. എൻ്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു അനുഭവമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. 100% കൃത്യമായ അനുഭവങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദയവായി നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഷെയർ ചെയ്യണം, ഇതെല്ലാവരും എത്തിക്കണം. വിഷയത്തിലേക്ക് വരാം. ഞാൻ BJPയിൽ അംഗത്വം എടുത്തിട്ട് ഏകദേശം ഒരു മാസമായി. അതിനോടകം എനിക്ക് ഇന്ന് വരെ സന്തോഷവും ആത്മവിശ്വാസവും ആത്മാഭിമാനവും വർദ്ധിക്കുന്ന നടപടികളും അല്ലെങ്കിൽ അത്തരം പ്രക്രിയയിലൂടെ കടന്നു പോകാൻ പാർട്ടി എന്നെ അനുവദിച്ചതിനെക്കുറിച്ചും ഒരു പരിധിവരെ നിങ്ങളോടൊക്കെ എൻ്റെ പോസ്റ്റിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അത്രയ്ക്കും സന്തോഷകരമായ നിമിഷമാണ്. ആത്മവിശ്വാസത്തോടുകൂടി ഈ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ, നാടിനു വേണ്ടി പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു സുഖം ഈ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ എനിക്ക് അനുഭവിക്കാൻ അവസരം തന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് BJP. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് ഞാൻ കടക്കുക. ഞാൻ ഇന്നലെ പാർട്ടിയുടെ നേതൃസംഗമത്തിൽ പങ്കെടുത്തു. ബഹുമാനപ്പെട്ട BJPയുടെ ദേശീയ അധ്യക്ഷൻ, അദ്ദേഹം ദേശീയ പ്രസിഡന്റായി നിയമിതനായതിനു ശേഷം കേരളത്തിലേക്ക് എത്തിയ ആദ്യ ദിവസമായിരുന്നു ഇന്നലെ. കൊച്ചിയിലാണ് അദ്ദേഹം എത്തിയത്. എന്നോട് BJPയിൽ നിന്നും ഔദ്യോഗികമായിട്ട് തന്നെ എന്നെ അറിയിച്ചു, ഞാനും അതിൽ പങ്കെടുക്കണമെന്നുള്ളവർ. എനിക്ക് കിട്ടിയൊരു വലിയ അംഗീകാരമാണത്, നിസ്സംശയം പറയാം. കാരണം BJPയുടെ നേതൃയോഗത്തിലൊക്കെ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമാണ്. അങ്ങനെ ആ ക്ഷണപ്രകാരം ഞാനിന്നലെ കൊച്ചിയിലെത്തി. കൊച്ചിയിലെത്തിയ ആ പരിപാടി നടക്കുന്ന ഹോട്ടലിലെത്തിയ ആ നിമിഷം മുതൽ അവിടെയുള്ള BJPയുടെ സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന നേതാക്കളും പ്രവർത്തകരും ഒക്കെ വളരെ സ്നേഹത്തോടുകൂടി സാഹോദര്യത്തോടുകൂടിയാണ് എന്നോട് സംസാരിക്കുകയും ഞാനുമൊത്തുള്ള ഫോട്ടോ എടുക്കുകയും ചെയ്തത്. അതെന്നെ വല്ലാതെ സ്പർശിച്ചു. അതിനുമുമ്പ് എനിക്ക് അനുഭവമുണ്ട്. ബഹുമാനപ്പെട്ട അമിത്ഷാജി തിരുവനന്തപുരത്തെത്തിയപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് ഇതേ അനുഭവം തന്നെയായിരുന്നു. ഇന്നലെ പരിപാടി ഒരല്പം വൈകി തുടങ്ങി, കാരണം അദ്ദേഹത്തിൻ്റെ ഫ്ലൈറ്റ് ലേറ്റായി. പിന്നെ അങ്കമാലി അദ്ദേഹത്തിന്റെ പരിപാടി, അതിനുശേഷമാണ് പാലാരിവട്ടത്തെ ഈ പ്രോഗ്രാം. ഞങ്ങളെല്ലാം അതൊന്നും ആ സമയം വൈകിയതൊന്നും ഞങ്ങളെ സ്പർശിച്ചു പോലില്ല. കാരണം എല്ലാവരും തമ്മിൽ പരസ്പര സ്നേഹവും പരിചയപ്പെടുത്തലും, കാരണം ജില്ലാ പ്രസിഡന്റുമാർ അതിനോടനുബന്ധിച്ചുള്ള ഭാരവാഹികളൊക്കെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്, സംസ്ഥാന വക്താക്കളൊക്കെ. അതൊരു വലിയൊരു കുടുംബസംഗമം പോലെ എനിക്കിത് ഫീൽ ചെയ്തു. ഞാൻ ഒരുപാട് പരിപാടികളിൽ കേരളത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്, വിദേശത്തും പങ്കെടുത്തിട്ടുണ്ട്, നല്ല പരിപാടികളൊക്കെ ഞാൻ പലതും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ എന്നെ സ്പർശിച്ചതല്ല. ഞാൻ ഇത്രയും കാലം പ്രവർത്തിച്ച 10-35 വർഷം പ്രവർത്തിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നും എനിക്കൊരിക്കലും ഇങ്ങനത്തെ അനുഭവം കിട്ടിയിട്ടില്ല. എല്ലാം ബലം പിടിച്ച് മുഖത്ത് മസിലുമായി നീ എൻ്റെ മുമ്പിൽ നീ ആരുമല്ല എന്നുള്ള ഭാവത്തിൽ നമ്മളോട് സമീപിക്കുന്ന അപൂർവ ചില ആളുകൾ നല്ലവരുണ്ടോ കേട്ടോ, ഞാൻ എല്ലാവരെയും അടച്ചു കുറ്റപ്പെടുന്നില്ല. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നും ഒരാളെ പോലെ എന്തെങ്കിലും കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ മുളയിലെന്നുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളെ അടിച്ചമർത്തും, നിങ്ങൾക്ക് അവസരം പോലും തരത്തില്ല പാർട്ടി. കാരണം മുകളിലിരിക്കുന്ന അവർ അവരുടെ കസേര ഇളകാത്തതുകൊണ്ട് അവർക്ക് മുകളിലേക്ക് പോകാനുള്ള ക്രാഫ്റ്റ് തിയറിയാണ് അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതെനിക്ക് നേരത്തെ തന്നെ ബോധ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മളൊരു ആശയത്തിനോട് ഉള്ള സ്നേഹം കൊണ്ടും കൂടെ നിന്നവരാ. അതുപോലെ ഞാനതിനെക്കുറിച്ച് കൂടുതൽ കുറ്റപ്പെടുത്താൻ തയ്യാറില്ല. അങ്ങനെ ഹാളിലേക്ക് കയറുന്നു. മനോഹരമായൊരു ഹാൾ നിറഞ്ഞ് ആളുകൾ. ബഹുമാനപ്പെട്ട ദേശീയ പ്രസിഡന്റ് വരുന്നതിന് മുമ്പ് 45 വയസ്സ് പ്രായം അദ്ദേഹത്തിനുള്ളൂ. അദ്ദേഹം 5 തവണ ബീഹാർ MLA ആയിരുന്നു, മന്ത്രിയുമായിരുന്നു.
അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിലെ കഴിവുകൊണ്ടാണ്. അതാണ് BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. കുടുംബ പാരമ്പര്യമോ കുടുംബ പശ്ചാത്തലങ്ങളൊന്നും അവർക്ക് പ്രശ്നമല്ല. ഒരാളുടെ കഴിവാണ് പ്രത്യേകത. കോൺഗ്രസ്സിലാണെന്നുണ്ടെങ്കിൽ വംശാദി ഒരു പരമ്പരയാണല്ലോ ഇത് വരത്തുള്ളൂ. അദ്ദേഹത്തിനെയാണ് BJP ദേശീയ പ്രസിഡന്റായിട്ട് മാറ്റിയത്. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ആ കഴിവിന് പരമാവധി നിങ്ങളെ ഈ പാർട്ടി എത്തിക്കും. അദ്ദേഹം വരുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട MD Ramesh നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് BJP ചെയ്യേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് ഓരോ ബൂത്ത് അടിസ്ഥാനത്തിലും മണ്ഡല അടിസ്ഥാനങ്ങളൊക്കെ ചെയ്യേണ്ട ഓരോ ദിവസത്തെ പ്രവൃത്തിയെക്കുറിച്ചും വളരെ ഭംഗിയായി അദ്ദേഹം വിശദീകരിച്ചു. നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് MD രമേശിൻ്റെ പ്രസംഗം. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിൻ്റെയും ജനങ്ങളോട് സംവാദിക്കുന്നതിൻ്റെയും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും പാർട്ടി ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും അത് ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ വളരെ ഭംഗിയായി ഓരോ വ്യക്തിയുടെ മനസ്സിൽ ഒരു രജിസ്റ്റർ ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം ഓരോന്ന് അടുക്കും ചിട്ടയോടുകൂടി പ്രസംഗിച്ചു. അത് കഴിഞ്ഞ് പ്രിയപ്പെട്ട അനൂപ് ആന്റണി പല കാര്യങ്ങളും സംസാരിച്ചു. വൈകാതെ തന്നെ BJPയുടെ ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷൻ വേദിയിലെത്തി. അപ്പോൾ തന്നെ ആ വേദി മുഴുവനും ദേശീയ സംസ്ഥാന നേതൃനിരയുടെ വലിയ നിര മുൻനിര നിരയിലുള്ള നേതാക്കന്മാരെല്ലാം വേദിയിൽ അതിനോടൊപ്പം എത്തിക്കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം ബഹുമാനപ്പെട്ട ഏറെ ഇഷ്ടപ്പെടുന്ന, എല്ലാവരും ഇഷ്ടമാണ് എങ്കിലും ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർജി ആമുഖമായിട്ട് തന്നെ അദ്ദേഹം ഒരു സംസാരം, അദ്ദേഹം അധ്യക്ഷ പ്രസംഗം അധികം ദീർഘിപ്പിക്കാതെ സംസാരിച്ചു. ശബരിമലയിൽ നടക്കുന്ന കൊള്ളയെക്കുറിച്ചും അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൂടാതെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ സംസാരം മുഴുവൻ ഫോക്കസ് ചെയ്ത് കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ചാണ്. സുരക്ഷിത കേരളം, വികസിത കേരളം, അതാണല്ലോ BJPയുടെ മുദ്രാവാക്യം. അതിനെക്കുറിച്ച് എങ്ങനെയാണ് കേരളം വികസിപ്പിക്കേണ്ടത്, BJPയുടെ ലക്ഷ്യങ്ങൾ എന്താണെന്നുള്ളവർക്ക് വളരെ കൃത്യമായി അദ്ദേഹം ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ സംസാരങ്ങൾ മുഴുവൻ വികസനത്തെക്കുറിച്ചാണ്. കാരണം അദ്ദേഹം സ്വയം തന്നെ ഒരു സെൽഫ് മെയ്ഡ് പേഴ്സൺ, അദ്ദേഹം അത് തെളിയിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ ആൾ കേരളത്തെ നയിക്കാൻ മുന്നിലെത്തുമ്പോൾ അത് കേരളീയരുടെ ഒരു ഭാഗ്യമാണെന്ന് തന്നെ കണക്കാക്കാൻ മതി. അതുപോലെ തന്നെ അദ്ദേഹത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്ന, ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന നേതാക്കന്മാരും നമ്മളിതെല്ലാം നേരിട്ട് കാണുമ്പോൾ നമുക്കത് ബോധ്യമാകും. മാധ്യമങ്ങൾ പറയുന്നതൊന്നുമല്ല ശരി. അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ദേശീയ പ്രസിഡന്റ് ബിപിൻ പ്രസംഗിക്കാൻ വന്നു. വളരെ ചെറുപ്പക്കാരനായ ഒരു വ്യക്തിത്വം, ബീഹാർ സ്വദേശി, നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ സന്ദീപ് വചസ്പതിയാണ് അത് ട്രാൻസ്ലേറ്റ് ചെയ്തത്. ഞാൻ വളരെ അത്ഭുതത്തോടുകൂടിയും ആകാംക്ഷയോടുകൂടിയാണ് ആ പ്രസംഗം കേട്ടത്. കാരണം അനേകരുടെ പ്രസംഗങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ടവർ, നമ്മളെല്ലാവരും അങ്ങനെയാണ്. അദ്ദേഹം കൃത്യമായ രീതിയിൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായിട്ട്, അദ്ദേഹം ഹിന്ദിയിലാണ് കൂടുതലും പ്രസംഗിച്ചത്. അദ്ദേഹം കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചും നമുക്ക് എങ്ങനെയാണ് കേരളത്തിൽ അതിലേക്ക് BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്ത് അധികാരത്തിലെത്തുന്നതിനെക്കുറിച്ചും നാളുകളുടെ കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കേണ്ടതിനെക്കുറിച്ചും ഒക്കെ വിശദമായി നമുക്ക് കൃത്യമായിട്ട് ക്ലാസ് എടുക്കുന്നവരെ സംസാരിച്ചു. ഒരു മിനിറ്റ് പോലും നമുക്ക് ബോറടിക്കാതെ കൊണ്ട് നമ്മളെ അങ്ങ് ഉൾക്കൊള്ളുന്ന, നമ്മളങ്ങനെ അലിഞ്ഞ് ലയിച്ചു ചേരുന്ന ഒരു പരിപാടിയായിരുന്നു ഇന്നലെ ഞാൻ ആദ്യമായിട്ടാണെങ്കിലും എനിക്ക് അനുഭവപ്പെട്ടത്. നോക്കൂ, യുവാക്കളുടെ ഒരു നിര തന്നെ ഉണ്ടായിരുന്നു ആ നേതൃസംഗമത്തിൽ. BJP പുതിയ തലമുറ എത്രയധികം ആകർഷിക്കുന്നുള്ളതിൻ്റെ നേർക്കാഴ്ച ഇന്നലെ ഞാൻ സംഗമത്തിൽ വെച്ച് നേരിട്ട് കണ്ടു. സ്ത്രീകൾ എല്ലാവരും, ഞാൻ പറഞ്ഞില്ല, അവിടെ വന്ന 90% ആളുകളും ഞാൻ പരിചയപ്പെട്ടു.
എത്ര രസകരമായി നമ്മളൊരു വലിയ സ്നേഹ കൂടാരത്തിൽ പ്രവേശിച്ച് നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആശ്വാസം അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ സ്നേഹിക്കുന്നവരോടൊപ്പം നിൽക്കുമ്പോഴാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കഴിഞ്ഞു. അടുത്ത NDAയുടെ പിന്നെ ഒരു യോഗമുണ്ട്. അതിലേക്ക് അവർ പോകുന്നതിന് ഹാളിൻ്റെ നടുവിലൂടെ ഇറങ്ങി വരുന്നു. അദ്ദേഹത്തിന് പുറകെ രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങി വരുന്നു. വളരെ കാഷ്വലായിട്ട് അദ്ദേഹത്തിന് ഒരു ബലം പിടുത്തമോ ഇവിടുത്തെ ഒരു മറ്റു രാഷ്ട്രീയ കക്ഷികളുടെ ഒരു മണ്ഡലം പ്രസിഡന്റാണെങ്കിൽ പോലും കാണിക്കുന്ന ജാട കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോയി. ഇത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഹസ്താനം കൊടുത്തു, ഒരു അഭിനയം ഇല്ലാതെ കൊണ്ട് എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് ഇവിടെ പോകും. എനിക്ക് അദ്ദേഹം കൈ തന്നു, ആശ്ലേഷിച്ചു, ഒരു 2-3 വാക്കുകൾ മാത്രം പറഞ്ഞ് അദ്ദേഹത്തിന് സമയമില്ല, അദ്ദേഹം അങ്ങോട്ട് പോയി. വാസ്തവം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പരിഗണിക്കപ്പെടുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലൊരു വലിയ ആശ്വാസമായിരുന്നു. ഏതൊരു മനുഷ്യനും അത് ഏത് രീതിയിലുള്ളവരാണേലും ഇങ്ങേ മുതൽ ഇസഡ് വരെയുള്ള കാറ്റഗറിപ്പെട്ടവരായാലും അവരെ പരിഗണിക്കുന്നു എന്ന് പറയുന്നതാണ് ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം, ആശ്വാസം. ഞാനത് മുഴുവൻ ഇന്നലെ കണ്ടു. അടുത്ത ദിവസം മുതൽ തന്നെ തുടങ്ങുന്ന പരിപാടികളിൽ പങ്കാളികളാകാൻ നമ്മൾ സ്വയം സമർപ്പിച്ച പോലെയായി. കാരണം എന്താ, നാടിനെ സ്നേഹിക്കുകയും നാടിൻ്റെ വികസനത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം നമ്മളും അതിൻ്റെ പ്രചരണ പരിപാടികളൊക്കെ പങ്കെടുക്കുന്നത് തന്നെ നമുക്കൊരു വലിയ സന്തോഷകരമായ അനുഭവമല്ലേ. നമ്മൾ എന്തൊക്കെയോ സമൂഹത്തിനോട് ചെയ്യുന്നൊരു ഫീലിങ്സ് ഉണ്ടാവും. മറ്റേ നമ്മൾ ഈ രാഷ്ട്രീയ കുറ്റങ്ങളും രാഷ്ട്രീയ എതിരാളികളെ പള്ളു പറയുകയും ഞങ്ങളാണ് ഏറ്റവും വലുതെന്നും മനുഷ്യൻ 100-100 വർഷങ്ങൾക്ക് മുമ്പ് ഉപേക്ഷിച്ച കുറേ വാക്കുകൾ, മുതലാളിത്തം, സാമ്രാജ്യത്വം, ഭരണതത്വം, അങ്ങനെയൊക്കെയുള്ള പിന്നെ കുറേ വാക്കുകൾ എല്ലാം തന്നെ വായി വരും. ഇതൊക്കെ പറഞ്ഞ് മനുഷ്യരെ വല്ലാത്ത ഒരു ഇരുണ്ട സ്ഥലത്തേക്ക് നയിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളാണ് ഇതിനു മുമ്പ് ഞാൻ കുറേ പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ കൂടുതൽ അങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കാറില്ല, എനിക്കതിനോടൊക്കെ വെറുപ്പാണ്. അപ്പം നമ്മൾ നോക്കൂ, ഇവിടെ ഡെവലപ്മെൻറ്റ്സ് കേരളത്തിനെ എങ്ങനെ കൈപിടിച്ച് ഉയർത്തണം, കേരളത്തിൻ്റെ പൊട്ടൻഷ്യൽ എങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യണം, വിദേശ മലയാളികളുമായിട്ടുള്ള ഇതെല്ലാം എൻ്റെയൊക്കെ മനസ്സിലുള്ളത് അതേപടി അവിടെ പകർന്നു തരികയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വെച്ചൊരു വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഞാൻ കുറേ വൈകിപ്പോയി എന്ന് എനിക്ക് തോന്നി. കുറച്ച് നാളുകളായിട്ട് തന്നെ എൻ്റെ മനസ്സിലുണ്ട്. ലോകത്തിലെ പല രാജ്യങ്ങളിൽ പോയി പലരെയും ഞാൻ അഭിമുഖം നടത്തിയിട്ടുണ്ട്. എൻ്റെ അഭിമുഖം എന്ന് പറയുന്നത് ബഹുമാനോട് നരേന്ദ്രമോദിജിയെ ഞാൻ അഭിമുഖം നടത്തിയത് അമേരിക്കയിൽ മാധ്യമത്തിന് വേണ്ടിയിട്ട്. അതെനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റത്തില്ല. അത് വെൽ പ്ലാൻഡ് ഒന്നുമല്ല, നിങ്ങളുടെ പറഞ്ഞല്ലോ. Switzerland environmental transport and agriculture ഒറ്റ പോർട്ടുകളെ 3 പോർട്ടുകളുടെ ഒരു മന്ത്രി, ആ മന്ത്രിനെ ഞാൻ ആയിട്ട് ദീർഘമായ അഭിമുഖം നടത്തി. അതുപോലെ തന്നെ ടൊറന്റോയിൽ വെച്ച് കാനഡ ടൂറിസം മിനിസ്റ്ററെ ഞാൻ ഇന്റർവ്യൂ ചെയ്തു. ഇതൊക്കെ കേരളത്തിലെ ദിനപത്രങ്ങൾ ഞാൻ എഴുതിയതാണ്. ഒന്നും വെറുതെ അതൊന്നും വിദേശ മാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, കേരളത്തിലെ മംഗളം പോലുള്ള പത്രങ്ങൾ ഞാൻ എഴുതിയതാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു, സത്യത്തിൽ അവിടെയൊക്കെ കണ്ട ആ വളർച്ചയെക്കുറിച്ചും അതിൻ്റെ അനിവാര്യതയെക്കുറിച്ചും, ഈ ബസ് ആണെങ്കിലും പരിസ്ഥിതി മലിനീകരണ പിന്നെ ഫാക്ടറികൾ ഇവിടെ കൊണ്ടുവരുന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ അതൊക്കെ ആ മംഗളം പത്രത്തിൻ്റെ സൺഡേ സപ്ലിമെന്റ് ലീഡിംഗ് ആർട്ടിക്കിൾ എഴുതിയ കേരളത്തിലെ മുഖ്യമന്ത്രി സമർപ്പിച്ചതും ഒക്കെ. ഇപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, അതെല്ലാം കേന്ദ്ര ഗവൺമെന്റിലൂടെയാണ് പോകേണ്ടത്. കേന്ദ്ര ഗവൺമെന്റ് ചാനൽ മാത്രമേ അത് പോയതും. പക്ഷേ ഉത്തരവാദിത്വമില്ലാത്ത, ഭാവനയില്ലാത്ത, വെറും എതിർക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഇവിടുത്തെ പ്രതിപക്ഷം അതിനെ എതിർത്തതൊക്കെ ചരിത്രം ചെയ്ത പാതകളാണ്. ഞാൻ ആലോചിക്കുക, BJP government കേരളത്തിൽ വന്നിരുന്നെങ്കിൽ നമ്മുടെ തൊഴിൽ മേഖല എത്ര വികസിച്ചേനെ, എത്രയധികം വിദേശ ഫണ്ടുകൾ കേരളത്തിലേക്ക് വന്നേനെ, എത്ര സ്ഥാപനങ്ങൾ വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയേനെ. ഇവിടെ വാചകടി മാത്രമേ ഉള്ളൂ.
കേന്ദ്ര ഗവൺമെന്റിന്റെ കൃത്യമായ രീതിയിലുള്ള വികസന പങ്കാളിത്തം നമുക്ക് ഇവിടെ കിട്ടിയേനെ. ഇപ്പോൾ ഒടുവിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ കേന്ദ്ര പദ്ധതികൾ കേരളത്തിൽ മനഃപൂർവ്വം കൊണ്ടുവരാത്തതെന്നുള്ളതും. എന്തുകൊണ്ട് കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞ് BJPയെ കുറ്റം പറഞ്ഞ് വീണ്ടും അധികാരത്തിലെത്താനുള്ള കുതന്ത്ര കാപട്യം ചതിയാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നുള്ളതും. ഞാൻ പറയാം, എനിക്ക് കുറേ നാളുകളായിട്ട് മനസ്സിലാവുന്നില്ല. ആ മനസ്സിലാക്കുന്നതനുസരിച്ച് എന്തുകൊണ്ടാണല്ലോ ഞാൻ BJPയിലേക്ക് ചേർന്നത്. ഞാൻ ഈ വീഡിയോ അവസാന ഘട്ടത്തിലേക്ക് വരുവാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളും ഇത് അനുഭവിക്കണം. നമ്മൾ ജീവിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? നമുക്കും നമ്മുടെ വരുന്ന തലമുറയ്ക്കും നമ്മുടെ നാടിനും വേണ്ടി നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. യാതൊരു ഈഗോയും ഇല്ലാതെ, യാതൊരു പിന്നെ ഞാൻ മുകളിലാണ് അല്ലെങ്കിൽ നീ വെറും താഴെയാണെന്നുള്ള ഒരു ഭാവനയും ഇല്ലാതെ കൊണ്ട് സമത്വത്തോടുകൂടി, സഹോദര്യത്തോടുകൂടി, സ്നേഹത്തോടുകൂടി നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും കേരളത്തിലെ ആളുകൾക്ക് അനിവാര്യമായ വികസനം കൊണ്ടുവരാനായിട്ട് 100% യോഗ്യമായി അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം നിങ്ങളൊരു മിനിറ്റ് എന്നെ ഇപ്പം ഇതിനകത്ത് തെറി വിളിച്ച് വരുന്നവരുണ്ട്. അവരൊന്നും ജീവിതത്തിൽ ഒരിക്കലും എങ്ങും എത്തത്തില്ല. കാരണം സംസ്കാരശൂന്യമായ വാക്കുകൾ മാത്രം തലയിൽ വെച്ച് നടക്കുന്നവർ തെറിവിളികൾക്ക് മാത്രമേ അവർ വായിന്ന് വരത്തുള്ളൂ. പക്ഷേ ഈ തെറി വിളിക്കുന്നതൊന്നും മനസ്സിലാക്കണം. ഞാനൊന്നും വായിക്കാറില്ല. ഒന്ന് മനസ്സിലാക്കണം, നിങ്ങളുടെ ഓരോ തെറിവിളിയും നിങ്ങൾക്കൊരു 100 വോട്ട് നഷ്ടപ്പെടുത്തുക. അതുകൊണ്ടാണ് ഞാൻ അടുത്തിട്ട് ഇതിനകത്ത് ഇറങ്ങി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷിക്കാം. ഞാൻ സിമ്പിൾ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോടൊപ്പം നിങ്ങൾ നിന്ന് അതിൻ്റെ ആശയങ്ങളോ അത് നൽകുന്ന ഭാവിയെക്കുറിച്ചുള്ള സുരക്ഷിതാബോധത്തെക്കുറിച്ചും വികസനത്തെക്കുറിച്ചും മാത്രം നിങ്ങൾ ബോധ്യപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇതിനോടൊന്ന് ചേർന്ന് നിൽക്കുക. നിങ്ങൾക്ക് ഇതുവരെയുള്ള നിങ്ങളുടെ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് അത് പാഴായി പോയെന്നും ഇതാണ് യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം, സാമൂഹിക സേവനം, ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പാർട്ടി എന്നും നിങ്ങൾക്ക് ബോധ്യമാവും. ഇതിനകത്ത് ഒരു ജാതിയും മതവും ഒരു വർഗീയത രാഷ്ട്രീയ പാർട്ടിക്കകത്തില്ല. അതൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടി വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് ഈ എന്താ പറയുക കുത്തിവെച്ച് ഈ പാർട്ടീനെ അകറ്റാനായിട്ട് ഇവർ ശ്രമിച്ച, പക്ഷേ ഇവർ പാഴായിപ്പോയി. കാലം എന്തിനും മറുപടി കൊടുക്കും. അതാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ഈ ഇടതു വലത് മുന്നണികൾക്ക് നേരെ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ സ്വയം കാര്യങ്ങൾ ബോധ്യമായി. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളും പരീക്ഷിക്കുക. നമുക്ക് കേരളത്തിന് നന്മകൾക്ക് വേണ്ടി പ്രവർത്തിക്കാം. നല്ലൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം പ്രവർത്തിക്കാം. ദേശീയതയോടൊപ്പം കൂട്ടു നിൽക്കാം. ഇന്ത്യ എന്ന് പറയുന്ന ഭാരതം എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ അഭൂതപൂർവമായ വളർച്ചയ്ക്ക് ചുക്കാൻ പിടിച്ച BJP ഭരണകൂടത്തിലും BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അതിൻ്റെ ഭരണകൂടത്തിനും അതിന് നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിജിക്കൊപ്പം നമ്മൾ പ്രവർത്തിക്കാം എന്ന് ഒരു നിമിഷം നിങ്ങൾ തീരുമാനമെടുത്താൽ നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങളുടെ ജീവിതം മാറുന്നത് എങ്ങനെയാണ്? മനസ്സിന് സന്തോഷം കൊണ്ട്, സംതൃപ്തി കൊണ്ട് മാറും. ഒന്ന് പരീക്ഷിക്കുക. ഒരിക്കൽ കൂടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ ദയവായി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, എല്ലാവർക്കും എത്തട്ടെ. ഞാൻ ചുരുക്കിയാണ് പറഞ്ഞ എൻ്റെ അനുഭവങ്ങൾ മുഴുവനും. Thank you so much. Have a nice evening.